അപ്പോൾ അങ്ങനെ നമ്മൾ ഉണ്ടാക്കുന്ന നോക്കുക, സിമ്പിൾ സ്നാക്സ്, ഹെൽത്തി സ്നാക്സ്, നേന്ത്രപ്പഴം തിന്നാൻ മടിയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അതാ ഈ ഒരു സൈസ് അളവിലുള്ള രണ്ട് നേന്ത്രപ്പഴം, അധികം പഴുപ്പൊന്നുമില്ല, എന്നാൽ പഴുപ്പുണ്ട്, പഴുത്ത പഴം തന്നെ വേണം കേട്ടോ. അധികം പഴുത്ത പഴമല്ലാതെ ആ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ അതാ ശർക്കര, രണ്ടാണ് ശർക്കര എടുത്തിട്ടുണ്ട്. ഒരു കാ ഗ്ലാസ് അര ഗ്ലാസിൻ്റെ അടുത്ത് വെള്ളം ഒഴിക്കി ഇതൊന്ന് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത ചേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മെൽറ്റ് ചെയ്യാം. ഇപ്പം ഞാൻ ആ പഴം രണ്ടും കട്ട് ചെയ്തത് ആ മിക്സിൻ്റെ ജാറിൽ, ഒട്ടും വെള്ളമില്ലാത്ത മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടോ. പഴം ഈ രീതിയിൽ കട്ട് ചെയ്തിട്ട് ഇത് നമുക്ക് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. കണ്ടതാ, ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്, ഒട്ടും വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതവിടെ മാറ്റി വെക്കാം. അപ്പോൾ ഈ നേന്ത്രപ്പഴം തിന്നാൻ മടിയുള്ള കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ വേറൊരു ചെറിയൊരു പഴം, നേന്ത്രപ്പഴം തന്നെ ചെറിയൊരു പഴം ഒരു ഡിസൈന് വേണ്ടിയിട്ട്, ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ആദ്യം തന്നെ പാൻ അടുപ്പത്ത് വെച്ചു. അതിലൊരു അര ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ആ ഡെക്കറേഷന് മാറ്റി വെച്ച പഴം ഒന്ന് വാട്ടിയെടുക്കാനാണ് കേട്ടോ നെയ്യിൽ. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ കൂടി ഞാൻ നെയ്യിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് മെൽറ്റാവട്ടെ. അപ്പോൾ ഇത് നമ്മളൊരു പഴത്തിൻ്റെ ഒരു ഹലുവ പോലെ നിൽക്കും. കുട്ടികൾക്ക് ഇഷ്ടമാണ്, ഇവിടെ എൻ്റെ മക്കൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നേന്ത്രപ്പഴം അല്ലാതെ ഓല് കഴിക്കില്ല, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ഓല് കഴിക്കും. അപ്പോൾ ആ പഴം നമ്മൾ ഡെക്കറേഷന് വേണ്ടിയിട്ട് മാറ്റി വെച്ച പഴം ഒന്ന് ഒന്ന് നമുക്ക് വാട്ടിയെടുക്കാം. ജസ്റ്റ് ഒന്ന് നെയ്യിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് നട്ട്സോ എന്തെങ്കിലും ഇട്ടോ, ഞാൻ പഴം തന്നെ ഇട്ടത്. അപ്പോൾ അതാ ഞാനത് വാട്ടി മാറ്റി വെച്ചിട്ട് അപ്പോൾ ആ പാനിൽ തന്നെ നമുക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചെടുക്കാം വീണ്ടും. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടരുണ്ട്, പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ടീസ്പൂണ് നെയ്യ് ആ പാനിൽ തന്നെ ഒഴിച്ചു കൊടുത്തു. ഫ്ലെയിം കുറച്ചിട്ടാട്ടോ ചെയ്യേണ്ടത്. ഇനി നമ്മൾ നേരത്തെ അരച്ച പഴം ഉണ്ടല്ലോ, ആ പഴം ആ മാവ് അതിലേക്ക് ഒഴിച്ചെടുക്കാം. ഫ്ലെയിം കുറക്കണം കേട്ടോ, കൂട്ടേ ചെയ്യരുത്. മൊത്തത്തിൽ തന്നെ നമുക്ക് വടിച്ചിട്ട് അതിലേക്ക് ഇട്ടെടുക്കാം. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ ആരോ കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഫീഡ്ബാക്ക് അറിയിക്കുക, ഷെയർ ചെയ്യുക. ഓക്കെ, നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു താല്പര്യം ഉണ്ടാവുള്ളൂ. ഇനി നമ്മളത് നേരത്തെ ശർക്കര ഉരുക്കിയ പാനിയുണ്ടല്ലോ, അത് അതിലേക്ക് ഒഴിച്ചെടുത്തിട്ട് വീണ്ടും നമ്മളത് കുറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലോണം കുറുക്കിയെടുക്കുക. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏലക്കപ്പൊടിയൊക്കെ ഇട്ടിട്ടോ, ഞാൻ ഇട്ടിട്ടില്ല, കാരണം എൻ്റെ കയ്യിൽ അപ്പോഴില്ലേനു, അതുകൊണ്ട് ഏലക്കപ്പൊടി ഇട്ടിട്ടില്ല. ഇനി നമ്മൾ നല്ല മധുര ബാലൻസിന് വേണ്ടിയിട്ട് നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. അത് നമ്മൾ മധുരത്തിൻ്റെ എന്ത് ഐറ്റംസ് ഉണ്ടാക്കുകയാണെങ്കിലും കുറച്ച് മധുര ബാലൻസിന് വേണ്ടിയിട്ട് നുള്ളു ഉപ്പിട്ട് കൊടുക്കണം. നല്ലോണം കുറുകിതാ നമ്മൾ ചട്ടിയിൽ നിന്ന് നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ നിന്ന് ഇങ്ങോട്ട് വിട്ട് വരുന്ന രീതിയിൽ നമുക്ക് നല്ലോണം വഴറ്റിയെടുക്കണം. ഇനി അത് ഒരു അത്യാവശ്യം വഴന്നതിന് ശേഷം ഞാൻ കുറച്ചും കൂടി ഒരു അര ടീസ്പൂണ് കൂടി നെയ്യിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലോണം നമുക്കൊന്നുകൂടി വഴറ്റി ആ ചട്ടിയിൽ നിന്ന് വിട്ട് വരുന്നവരെ നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഫ്ലെ പ്രത്യേകം പറയുന്നു, ഫ്ലെയിം കുറച്ചിട്ടേ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഈ പഴത്തിൻ്റെ ഞാൻ തീർച്ചയായിട്ടും നിർബന്ധമല്ല, ഇട ഇടണം നിർബന്ധമല്ല. ഞാൻ എൻ്റെ ഇതിന് ഇടാൻ കേട്ടോ. അപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് നട്ട്സ് ഇടാം, അണ്ടിപ്പരിപ്പ് മുന്തിരി എന്തും ഇടാം കേട്ടോ. ഞാനത് നേരത്തെ വാട്ടി വെച്ചിരുന്ന പഴം കുറച്ച് അതിൻ്റെ മുകളിൽ ഇടുന്നുണ്ട്. ഒന്ന് നമ്മൾ കഴിക്കുമ്പോൾ ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ട്, ഓപ്ഷണലാണ് കേട്ടോ. ഇനി ഒന്നുകൂടി നമുക്കൊരു മൂന്നാല് നാലഞ്ച് സെക്കൻഡ് ഒന്നും കൂടി നല്ലോണം വഴറ്റിയെടുക്കാം. അപ്പോൾ അത്രയും മതി കേട്ടോ. ഇതിപ്പോൾ ഞാൻ എന്താ ഞാൻ സെറ്റാക്കാൻ വെച്ച പാത്രമാണ്. അതിലേക്ക് കുറച്ച് നെയ്യ് ഗ്രീസ് ചെയ്ത് ബാക്കിയുള്ള പഴം, നമ്മൾ വാട്ടി വെച്ച പഴം ഉണ്ടല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ മാവ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പാത്രം നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കട്ടോ, സെറ്റ് ചെയ്യാൻ സ്റ്റീലിൻ്റെയോ ഏത് പാത്രമായാലും അതിൽ കുറച്ച് നെയ്യ് ഗ്രീസ് ചെയ്തിട്ട് ചെയ്താൽ മതി. ഇനി ആ പഴത്തിൻ്റെ പകരം നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പിടാം, മുന്തിരിയിടാം, ഒക്കെ ഇടാം. അപ്പോൾ ഞാൻ പഴം തന്നെ മക്കൾ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാട്ടോ. ഇത് ഞാൻ രാവിലെ തന്നെ അവർക്ക് സ്നാക്സിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, മോക്ക് സ്നാക്സിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതാ ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റിയതാ. കാണാൻ നല്ല ഭംഗിയില്ലേ, നല്ല അലുവ പോലെ നിൽക്കുന്നുണ്ട്, കഴിക്കാനും ടേസ്റ്റാണ്. കുട്ടി ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. കുറച്ചൊരു അലീസ് പോലെയാണ് ഉണ്ടാകൽ കേട്ടോ. നമ്മൾ അലുവൻ്റെ ഒക്കെ മാതിരിയാണ്, അലുവ എങ്ങനെ കട്ട് ചെയ്യുന്ന അതേമാതിരിയുള്ള കളി ഇതിനുണ്ട്. നല്ല ടേസ്റ്റാണ്, എന്തായാലും കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. എന്തായാലും ഉണ്ടാക്കി നോക്കാം. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ വരുന്നതായിരിക്കും. ബായ്.